ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത് ശരിക്കും ഒരു വിമൻസ് ആർമിയാന്ന് തോന്നുന്നു. നമ്മൾ നാലുപേരും, Shobha ചേച്ചി, Elina, Ashly, ഞാൻ, നമ്മൾ നാലുപേരും നാല് ജീവിത സാഹചര്യങ്ങളിലുള്ളവരാണ്. ഈ ലോകത്തിന്റെ ഇപ്പൊ പല ഭാഗത്തിരിക്കുന്നവരാണ് നമ്മൾ. അപ്പം എനിക്ക് ഇന്ന് എനിക്ക് തോന്നുന്നു ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ, എല്ലാവരും പല ആൾക്കാരും നമ്മുടെ പ്രെയർ ഗ്രൂപ്പിൽ വരുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് പ്രെയർ ലൈഫിൽ ഇച്ചിരി ചലഞ്ചിങ് ആണെന്ന്. ഇപ്പം എങ്ങനെയാണ് നമുക്കൊക്കെ നമ്മുടെ ഇപ്പൊ ബിസി ഷെഡ്യൂൾ, ഇപ്പൊ Shobha ചേച്ചി പറയുകയാണെങ്കിൽ Shobha ചേച്ചി ഇപ്പൊ കുവൈറ്റിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് കാനഡയ്ക്ക് പോയ ഒരു സാഹചര്യം, Shobha ചേച്ചിയുടെ ലൈഫ് ഉണ്ട്, എന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഉണ്ട്, 3 കുഞ്ഞുങ്ങളുണ്ട്, അത് പല ഏജ് ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങൾ. പിന്നെ അതുപോലെ ചേച്ചിക്ക് ജോലി, ചേച്ചി ഒരു ലൈഫ് വീണ്ടും ഒരു സ്ക്രാച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫീലിംഗ് ആണ്. ചേച്ചി എങ്ങനെയാ ചേച്ചിയുടെ ഒരു prayer life, അല്ലെങ്കിൽ prayer life എങ്ങനെ പ്രെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇത്രയും ബിസി ഒരു ലൈഫിൽ എങ്ങനെ ചേച്ചി പ്രെയറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് സമയം കണ്ടെത്തുന്നത്, അതെയോ എങ്ങനെയാണ് അത് ചേച്ചിക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നത് എന്ന് പറയാമോ ചേച്ചി?
എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഞാൻ കുവൈറ്റിൽ ഒരു 14 വർഷം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് jesusyouth മൂവ്മെന്റ് ആണ് ഞങ്ങളെ ഒത്തിരി സഹായിച്ചത്. കാരണം ഞങ്ങളുടെ കുടുംബജീവിതം ജസ്റ്റ് ഒരു japamala യിൽ തുടങ്ങിയ കുടുംബജീവിതമാണ്. അങ്ങനെ jesusyouth മൂവ്മെന്റിനോട് ചേർന്ന് ഞങ്ങളുടെ കുടുംബം മുഴുവൻ വളർന്നു. വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കാൻ പോകാൻ തുടങ്ങി. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴും കുഞ്ഞുങ്ങളെ ഓരോരുത്തരെ ഓരോരുത്തരെ ജസ്റ്റ് കുടുംബ പ്രാർത്ഥന മാത്രമായിരുന്നു ഞങ്ങളുടെ ഒരു ആയുധം എന്ന് പറയുന്നത്. അതിൽ japamala ചൊല്ലും, ഹസ്ബൻഡ് ഒരു പാരഗ്രാഫ് ബൈബിൾ വായിക്കും, ഇത്രയുമായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ ഈ jesusyouth മൂവ്മെന്റിനോട് ചേർന്ന്, അതായത് കൂട്ടായ്മയോട് ചേർന്ന് ഞങ്ങൾ വളർന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി എന്താ പറയുന്നത്, ഈശോയോട് ഒത്തിരി അടുത്ത് ജീവിക്കാനുള്ള കൃപ തന്നു. അങ്ങനെ മോന് 2 വയസ്സായപ്പോഴാണ് ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാൻ പോകുന്നത്. ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാൻ പോയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനൊരു മലങ്കരയാണ്, എന്നെ കെട്ടിച്ചു വിട്ടത് സീറോ മലബാറിലാണ്. അപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഈ സീറോ മലബാറിനെ പറ്റി പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ കാറ്റഗിസം പഠിപ്പിക്കാൻ പോയത്. അല്ലാതെ ഈശോയെ ആഴമായിട്ട് സ്നേഹിക്കാനൊന്നും അല്ല പോയത്. പക്ഷെ അവിടെ കർത്താവിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ ഒരു കാറ്റഗിസം പഠിപ്പിക്കാൻ പോയതോടുകൂടി എൻ്റെ ജീവിതം ആകെ മാറി. കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കാനാണ് എനിക്കവിടെ അസൈൻമെന്റ് കിട്ടിയത്. അപ്പം ഈ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്, എൻ്റെ മോൻ 2 വയസ്സായിരുന്ന സമയത്ത് മോക്ക് 3 വയസ്സ്, മൂത്ത മോള് അന്ന് എനിക്ക് തോന്നുന്നു 2-ൽ പഠിക്കുക. ഈ സാഹചര്യങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോയപ്പോൾ ഈ കുഞ്ഞുങ്ങളോട് കൂടി ചേർന്ന് ഈ കുഞ്ഞുങ്ങളെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരുകയായിരുന്നു. അത് വന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ jesusyouth മൂവ്മെന്റിന്റെ ഏഞ്ചൽ ഫാമിലി, അതായത് ജീസസ് GY kids എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അത് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതാണ്. അപ്പം എനിക്ക് പറയാൻ പറ്റുന്നത്, ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചപ്പം ഈ കുഞ്ഞുങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റി. കർത്താവ് പറയുന്നുണ്ടല്ലോ, പൈതങ്ങളെ കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുത്, സ്വർഗരാജ്യം ഇവരുടേതാകുന്നു എന്ന് വചനമുണ്ടല്ലോ. അപ്പം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പഠിപ്പിച്ചപ്പം ഇപ്പൊ കുഞ്ഞുങ്ങളോട് ഞാൻ ഓരോ കാര്യം പറയുമ്പം ഞാനത് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുടുംബം മുഴുവൻ, അതായത് പതിയെ പതിയെ കുടുംബം മുഴുവൻ ഈശോയിലേക്ക് വളരാൻ തുടങ്ങി. ഇന്ന് ഞങ്ങൾ കുവൈറ്റിൽ നിന്ന് കാനഡയിൽ വന്ന് നിൽക്കുമ്പോഴും ഇവിടെ ആദ്യം വന്നപ്പം ഒറ്റപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. കാരണം ഒന്നുമില്ല, ആഴ്ചയിൽ ഒരു കുർബാന മാത്രം. പക്ഷെ എനിക്ക് അങ്ങനെയാണ്. അപ്പം nanmamaram കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും പ്രാർത്ഥന എന്ന് വെച്ചാൽ സൺഡേ പ്രെയർ മീറ്റിംഗ്, ബുധനാഴ്ച വാരിയേഴ്സ് മീറ്റിംഗ്, പിന്നെ പവർ മീറ്റിംഗ്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള ശുശ്രൂഷകൾ വേറെ. അപ്പോൾ ഉണ്ടല്ലോ, എന്നെ ശരിക്കും എന്റെ ഒറ്റപ്പെടൽ മാറ്റിയത് ഈ nanmamaram കൂട്ടായ്മയാണെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഇപ്പൊ പിന്നെ കുവൈറ്റിലെ ഒരു സാഹചര്യം വെച്ച് വേണേ, ഞങ്ങള് ആ ഒരു ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്. വിശുദ്ധ കുർബാന നടക്കുന്ന ബിൽഡിങ്ങിലാണ് താമസിക്കുന്നത്. താഴോട്ട് 5 മിനിറ്റ് പോലും വേണ്ട, കുർബാന, കാറ്റഗിസം, jesusyouth, കൃപാസനം, പിന്നെ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി തുറന്നിട്ട് ഒരു ആലയമായിരുന്നു തന്നെ പറയാം. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ശരിക്കും ഈ കാനഡയിൽ വന്നപ്പം എന്റെ കുഞ്ഞുങ്ങൾ പറയുന്നത് ഏറ്റവും ഞങ്ങൾ മിസ്സാക്കുന്നത് വിശുദ്ധ കുർബാനയും കാറ്റഗിസവും ആണെന്നാണ്. പക്ഷെ അത് ഞങ്ങളിപ്പം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് nanmamaram കൂട്ടായ്മയിലൂടെ. ഇപ്പം ഞാൻ മാത്രമാണ് nanmamaram കൂട്ടായ്മയിലേക്ക് വന്നത്. ഇപ്പം ഹസ്ബൻഡും വരുന്നുണ്ട്, കുഞ്ഞുങ്ങളും വരുന്നുണ്ട്. എല്ലാ കൃപയും മഹത്വവും ആരാധനയും എന്റെ ഈശോയ്ക്ക് കൊടുക്കുന്നു. എലീനയുടെ ജീവിതത്തിൽ, Elina ബാംഗ്ലൂരിൽ എങ്ങനെയാണ് ഈശോയെ ഇത്ര ആഴമായിട്ട് സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ ഈശോയ്ക്ക് എലീനയ്ക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്?
ഇപ്പം ഞങ്ങള് ഈ പറഞ്ഞ പോലെ ഷിഫ്റ്റ് ചെയ്ത് ബാംഗ്ലൂർ വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലം ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഞാനായിരുന്നത് പൂനെയിലായിരുന്നു. അപ്പൊ അവിടെ എന്റെ ഇടവക ഭയങ്കര ഇതുപോലെ ഒരു കുഞ്ഞിടവകയായിരുന്നു. പിന്നെ എനിക്ക് ഒത്തിരി പറ്റുന്നുണ്ടായിരുന്നു പള്ളിയിൽ പോകാൻ, എപ്പോ വേണേലും പോവാം അങ്ങനെ. പക്ഷെ ബാംഗ്ലൂർ വന്നപ്പോൾ ഞാൻ താമസിക്കുന്ന ഏരിയ ഒക്കെ വെച്ചിട്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അതൊന്നും അങ്ങനെ നടക്കുന്നില്ല. സൺഡേ പോവാം, പക്ഷെ അല്ലാതെ ഇട ദിവസം പാടാം. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്നാ പറയുന്നത്, ഈ nanmamaram നമ്മുടെ കൂട്ടായ്മയിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന പോലെ തോന്നി. അതിനു മുമ്പ് എന്റെ prayer life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന പള്ളി സൺഡേ കുർബാനയ്ക്ക് പോകാം, അല്ലാത്ത ദിവസം പോകും, ബൈബിൾ വായിക്കും, പിന്നെ നമ്മൾ മധ്യസ്ഥം വഹിക്കും, നമ്മൾ എല്ലാ സഭയ്ക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നോക്കി എന്താ പ്രശ്നം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് അത് ഐഡിയൽ അല്ലാന്ന് മനസ്സിലായ നന്മമരത്തിൽ വന്നു കഴിഞ്ഞാൽ, കാരണം നന്മമരത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈശോ തന്നേക്കുന്ന കഴിവുകളോ അല്ലെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ വിചാരിക്കാത്ത ഏരിയാസിലൂടെ ഈശോ നമ്മളെ യൂസ് ചെയ്ത് ആൾക്കാരോട് മിണ്ടാൻ, നന്മമരത്തിൽ വന്നപ്പോ അവർ പറയുമല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ, ഈശോ തൊട്ട് അനുഭവങ്ങൾ പറ പറ. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കി ഇരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു എന്തിനാ എനിക്ക് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഓർത്തു നമുക്ക് പറയാൻ അറിയാവുന്നവർ പറയട്ടെ, എനിക്ക് അത്ര കഴിവൊന്നുമില്ല, അപ്പൊ ഞാൻ എന്തിനാ പറയുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കുവാണ്, ഇപ്പം കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഞാൻ വന്നിട്ട്. പക്ഷെ ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, Elina അന്ന് പറഞ്ഞ കാര്യം എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു, ഞാനിപ്പോ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും ഞാനല്ല, ഈശോയാണ് എന്നിലൂടെ പറഞ്ഞത്. അപ്പം ആത്മമിത്രം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്, ഗേബ്രിയൽ ബോസിസ് എന്ന് പറഞ്ഞൊരു ലേഡിക്ക് ഈശോ വെളിപ്പെടുത്തി, ഇങ്ങനെ ഈശോ കാണുന്നില്ല, പക്ഷെ ഈശോ ഇങ്ങനെ എല്ലാം പറഞ്ഞ് എഴുതിപ്പിച്ച ഒരു പുസ്തകം. അപ്പൊ അതിനകത്ത് ഈശോ എപ്പോഴും പറയുന്നുണ്ട്, നീ എല്ലാവരിലും എന്നെ കണ്ടുപഠിക്കുക, ഒരു സിമ്പിൾ എക്സസൈസാ, പക്ഷെ അതുപോലെ നീ പറയുന്ന ഓരോ വാക്കും ഞാനായിരിക്കും നിന്നിലൂടെ അവരോട് പറയുന്നത്. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതായി. അപ്പൊ ഞാൻ ഓർത്തു നമ്മളൊന്നും ചെയ്യണ്ട, വീട്ടിലിരുന്ന് ഇപ്പൊ ഞാൻ എപ്പോഴും സ്വിഗ്ഗി ഓൺലൈൻ ഗ്രോസറീസ് ഓർഡർ ചെയ്യും. അപ്പൊ ഞാൻ ഡോർ തുറന്ന് അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ thank you പറയുമ്പോൾ ഞാൻ അയാളെ ചിരിച്ച് കാണിച്ചാൽ എന്നിലുള്ള ഈശോയെ ശരിക്കും അയാളെ നോക്കി ചിരിക്കുന്നത്. കാരണം ഈശോ തന്നെ അങ്ങനെ പുസ്തകത്തിൽ പറഞ്ഞേക്കുന്നത്. ഞാൻ അത് വിശ്വസിച്ച് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ നോക്കുന്നു. ഇപ്പൊ ലിഫ്റ്റിൽ കയറുമ്പോൾ എനിക്കിങ്ങനെ അറിയാവുന്നവരാണെങ്കിലും ഞാൻ കോൺവെർസേഷൻ ഇച്ചിരി അവോയ്ഡ് ചെയ്യും, അത്ര ക്ലോസ് അല്ലെങ്കിൽ. പക്ഷെ ഇപ്പൊ ലിഫ്റ്റിൽ കയറുമ്പം അങ്ങനെയുള്ളവരെ കണ്ടാ ചുമ്മാ ചിരിച്ച് ഗുഡ് മോർണിംഗ് പറയാ. കാരണം ഈശോ ആണല്ലോ അവരോട് പറയുന്നത്. അപ്പൊ ഈശോ പറഞ്ഞിട്ടുണ്ട്, നീ ജസ്റ്റ് പറഞ്ഞാൽ മതി, അവരുടെ ഹൃദയത്തിൽ ചെയ്യേണ്ടത് ഞാൻ ചെയ്തോളാം, നമ്മൾ അറിയുന്നില്ല. പക്ഷെ അപ്പൊ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കൂടെ ഈശോയെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മെന്റാലിറ്റി നന്മമരത്തിൽ വന്നു ചെയ്തു. അതായത് ആത്മാക്കളെ നേടണം, അങ്ങനെയുള്ള സംഭവം. ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞല്ലോ എനിക്ക് ദാഹിക്കുന്നു എന്ന്. ഞാൻ നോക്കുമ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് എന്നെ തന്നെ വളർത്താൻ നോക്കുന്നു, എന്റെ മക്കളെയും ഹസ്ബൻഡിനെയും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഞാൻ സ്നേഹിക്കാൻ നോക്കുന്ന ഈശോ ഇപ്പുറത്ത് എന്നെ നോക്കിക്കൊണ്ട് കരഞ്ഞോണ്ടിരിക്കുക, എനിക്ക് ദാഹിക്കുക ദാഹിക്കുക. അപ്പം അങ്ങനെ ഒരാളോട് ഞാനിങ്ങനെ ഇങ്ങനെ ഓ ഞാൻ സ്നേഹിക്കുന്നു എന്ന് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? ഈശോയുടെ സങ്കടം എങ്ങനെയെങ്കിലുമൊക്കെ ശമിപ്പിക്കണ്ടേ? അപ്പം അങ്ങനെയാണ് പിന്നെ ഈ പുസ്തകം കൈ വന്നപ്പോൾ അപ്പൊ ഈശോയെ കൊടുക്കണം, ആത്മാക്കളെ നേടണം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കൃപ ഈശോ ഡെയിലി തരുന്നു.
അതെ, ഞാനാണല്ലോ പറയണ്ടത്. ഞാൻ എന്നാ ഇങ്ങനെ ശരിക്കും നന്മമരത്തിലൊക്കെ വരുന്നതിന് മുമ്പ് എന്നാ ഞാനിങ്ങനെ എന്റെ ധ്യാനം കൂടി ഈശോ അങ്ങനെയാണല്ലോ. അപ്പം പ്ലസ് 2 കഴിഞ്ഞിട്ട് ധ്യാനം കൂടുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ സംഭവിക്കും, ധ്യാനത്തിന് എന്തോ സംഭവിച്ചെന്ന് പോലും മനസ്സിലാവുന്നില്ല, എന്തോ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ കോളേജിലോട്ട് വരുന്നു. കോളേജിലോട്ട് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ചാപ്പലുണ്ടല്ലോ. അപ്പൊ ചാപ്പല് ആ കോളേജിലെ ചാപ്പലുണ്ട്. അപ്പൊ ആ ചാപ്പലിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിരിക്കുന്നു. ഇടയ്ക്ക് എനിക്കിങ്ങനെ തോന്നും, ഈശോ വിളിക്കുന്ന പോലെ തോന്നും. അപ്പൊ ഇങ്ങനെ ഈശോ വിളിക്കുന്ന പോലെ തോന്നുന്നോണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോയിരിക്കും. ഈശോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ള സാധനം, നമ്മളിങ്ങനെ കർത്താവ് ഇങ്ങനെ നമ്മളെപ്പോഴും കാണാൻ കൊതിക്കുന്നുണ്ടെന്നേ. ഈശോ എപ്പോഴും നമ്മളെ വേണം ഈശോയ്ക്ക്. നമ്മുടെ ഒരു ടൈം ഈശോയ്ക്ക് ഭയങ്കര ഒരു സാധനമാണ്. വെച്ചാൽ നമ്മളൊന്ന് ചുമ്മാ ഓർക്കുകയാണെങ്കിൽ തന്നെ ഈശോയ്ക്ക് അത് ഭയങ്കര നീഡാണേ. ഈശോയ്ക്ക് ഭയങ്കര കാര്യമാണത്. അത് ഈശോയ്ക്ക് അത് ഈശോ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ഒരു സാധനം. കോളേജിൽ ഇങ്ങനെ ചാപ്പലിൽ വന്നു ഞാനിങ്ങനെ എന്നാ ഇപ്പോഴും ഓർക്കുന്നേ, എന്നാ ഫസ്റ്റ് ഇയർ ഒക്കെ വന്ന സമയത്തൊക്കെ jesusyouth-ലൊക്കെ വരുന്നതിന് മുമ്പ് ഇങ്ങനെ എന്നാ മെസ്സാളിന്റെ അടുത്താണ് ഈ ചാപ്പലുള്ളത്. അപ്പൊ ഈ എന്നാ റൂമിൽ നിന്ന് മെസ്സാളിലോട്ട് പോകണമെങ്കിൽ എന്തായാലും ചാപ്പൽ കടന്നു പോകണം. ചാപ്പൽ ഇവിടെ, മെസ്സാൾ ഇവിടെ, റൂം ഇവിടെ, അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ കടന്നിട്ട് പോകുള്ളൂ. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ എത്തുമ്പോ ഒരു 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 വലിച്ചില്ല അങ്ങോട്ട്, ഒരു ഈശോ ഇങ്ങനെ വിളിക്കുന്ന പോലെ തോന്നും. അപ്പം എന്തായാലും ചെരുപ്പൂരി പോയിട്ട് ഈശോ കണ്ടിട്ട് പോയിട്ട് ഫുഡ് കഴിക്കുന്നു. തിരിച്ചു വരുമ്പോ ഇവിടെ എത്തുമ്പോ പിന്നെ ഒരു ഇത് തോന്നും. എന്നിട്ട് ചെരുപ്പൂരിട്ട് പിന്നെ പോയി ഈശോ കണ്ടിട്ട് ഈശോയെ ഫുഡ് കഴിച്ചിട്ടോ സൂപ്പർ ആയിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ കണ്ടിട്ട് വരുന്നു. അങ്ങനെയാണ് എന്റെ ഒരു സ്റ്റാർട്ടിങ് ഈശോയായിട്ടുള്ളൊരു സാധനം. എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാൻ ചുമ്മാ പോയി ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കുറെ. അങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ ചുമ്മാ പോയി ഇങ്ങനെ ചാപ്പലിരിക്കും. കാരണം എനിക്കറിയാം ഈശോയ്ക്ക് എന്നെ വേണം എന്നുള്ളൊരു സാധനം, ഈശോ ആ ഒരു സാധനം എനിക്കുണ്ട്. ഈശോയ്ക്ക് എന്നെ വേണം, ഈശോ എന്നെ വിളിക്കുന്നുണ്ട് എന്നൊരു സാധനം ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതിൽ ഞാൻ ചുമ്മാ പോയി കുറെ നേരം ഇരിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ പിന്നെയാണ് ജീവിതത്തിൽ വരുന്നതും. jesusyouth വന്നേ പിന്നെയാണ് എന്നാ ഒത്തിരി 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 പേരെന്നെ ഹെൽപ്പ് ചെയ്തേ. ഇപ്പം ഈ എന്നാ ഞാൻ ആദ്യം യാത്രയിലൊക്കെ ഇരിക്കുമ്പോഴേ ഞാൻ സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ഈ സംസാരിക്കുന്നതും എന്നാ പിന്നെ പിന്നെയാണ് ഈശോ കൊടുക്കണം എന്നൊരു സാധനം. ഇത്രയും നാളും എനിക്ക് അങ്ങനെ കൊടുക്കണം എന്നൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങിയപ്പം ഇത് കൊടുക്കണം അല്ലേ, അറിയാത്ത കുറെ പേരുണ്ട്, ഈശോയെ അറിയാത്ത ഒത്തിരി പേരുണ്ട്. ഈ അറിയാത്ത കുറേ പേരാണ് ഇങ്ങനെ പാപം ചെയ്ത് ജീവിക്കുന്നതൊക്കെ, ഭയങ്കര ഇതില് ജീവിക്കുന്നതൊക്കെ ഈശോ അറിയത്തില്ല, അതുകൊണ്ടാ. അപ്പൊ ഇവരൊക്കെ അറിയിക്കണല്ലോ. അപ്പം ഇതൊക്കെ കൂട്ടായ്മ ജീവിതത്തിൽ നിന്നപ്പോഴാണ് കിട്ടുന്നത്. പിന്നീടാണ് നന്മമരത്തിൽ വരുന്നത്. നന്മമരത്തിൽ വന്നപ്പോൾ ഉള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ജീവിതത്തിലാണെങ്കിലും എനിക്ക് ഈ ഓർക്കാൻ പറ്റത്തില്ല. ഭയങ്കര നമുക്ക് എല്ലാവർക്കും ഉള്ള സാധനം എപ്പോഴും ഓർക്കണം അല്ലേ, ഈശോ എപ്പോഴും ഓർക്കണം എന്നുള്ളത്. കാരണം ഈശോയ്ക്ക് നമ്മളെ വേണം എന്നതുകൊണ്ട് നമ്മളെ വേണം എന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് നമ്മളെപ്പോഴും ഓർക്കണം അല്ലേ. അപ്പം അത് ഈശോ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഒത്തിരി എപ്പോഴും ഓർക്കാനായിട്ട്. എന്താ ഉറക്കത്തിലും ഉണർവിലും അവിടത്തോട് കൂടി ജീവിക്കേണ്ടതിനാണ് അവിടെ എല്ലാവർക്കും വേണ്ടി മരിച്ചതെന്നുള്ള ഒരു വചനമില്ലേ, 2 തെസ്സലോനിക്ക 5:10 തോന്നുന്നു അല്ലേ,
19.
അപ്പം ആണോ അതന്നെയാണോ ചേച്ചി?
അതെ, 2 തെസ്സലോനിക്യ 5:19.
5:19. ആ വചനം അതൊക്കെ. അപ്പം ശരിക്കും കർത്താവ് എപ്പോഴും നമ്മളെ ഓർക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്മരത്തി വരുന്നത്. നന്മരത്തി പോകുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, കുറെ സാധനങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ എപ്പോഴും ഓർക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണ് കുറെ സാധനം ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ഇൻസ്റ്റാഗ്രാം ഒക്കെ അപ്പൊ കളഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ ഇരിക്കാൻ പറ്റത്തില്ല, എന്നാ പിന്നെ ബാക്കിയുള്ള സിനിമ കാണുന്നില്ല. ഇതൊക്കെ നന്മരത്തി വന്നു വേണ്ടിയാണ് ഈ സാധനങ്ങളൊക്കെ പോയത്. കാരണം നമുക്കതൊന്നും ചെയ്യാൻ സമയമില്ല. ഇൻസ്റ്റാഗ്രാമിൽ തോണ്ടിക്കൊണ്ടിരിക്കാൻ സമയമില്ല. നമുക്ക് ഇവിടെ കുറെ പരിപാടികൾ ചെയ്യാൻ, നമുക്ക് കുറെ കൊടുക്കാനുണ്ട്, ആത്മാക്കളെ നേടാനുണ്ട്. അപ്പം അങ്ങനെയാണ് അത് ഒഴിവായതും. ഒത്തിരി ഓർക്കാനായിട്ട് നന്മാർ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറെ നേരം ഓർക്കാനേ. അങ്ങനെയാണ് എൻ്റെ ഒരു prayer life ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ how do you spend time with Jesus എന്നാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞ അവസാനം എത്തിച്ചേർന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ആത്മാക്കളെ നേടാനുള്ള ഒരു ദാഹത്തിലോട്ടാ വന്നേക്കുന്നത്. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. നമ്മൾ കുറച്ച് ഈശോയുടെ കൂടെ ചെലവഴിച്ച് കഴിഞ്ഞ് ഈശോയുടെ സ്നേഹം നിറഞ്ഞു കഴിയുമ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ അനുഭവിച്ച ഈ സ്നേഹം കൊടുക്കാനൊരു ദാഹം വരും. അപ്പൊ ഞാൻ ഓർക്കുന്നത് അത് എങ്ങനെ നമുക്ക് ഇങ്ങനെ പറ്റുന്നു, ഈ ഒരു സ്നേഹം എങ്ങനെ ഇതിലേക്ക് ഓവർഫ്ലോ ചെയ്യുന്നത്, വേറെ ഒരു അടുത്തുള്ള ഒരാളുടെ ബാക്കി എല്ലാ ഇതിനേക്കാളും ഉപരി അവരുടെ ആത്മാവിനെ കെയർ ചെയ്യുന്ന രീതിയിലൂടെ എങ്ങനെയാണ് മനുഷ്യർ മാറുന്നത്? ലൈക്ക് നമ്മൾ തന്നെ അറിയാതെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ഉള്ളിൽ നടക്കുവാണ്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തില് ഈശോയെ ഫസ്റ്റ് നമ്മളുടെ അടുത്തോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതാണ് ഓരോരുത്തരും. ഇപ്പം എലീനയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ Elina പല പല പുസ്തകങ്ങളിലൂടെ ശരിക്കും പറഞ്ഞാൽ പുസ്തകങ്ങളിലൂടെ അവളുടെ ഓർത്ത് നിൽക്കും. ഞാനൊക്കെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, പക്ഷെ ഒരു സെന്റൻസ് പോലും ഓർമ്മ കിട്ടത്തില്ല എനിക്ക്. ഒരാളോട് പറയാൻ നേരത്ത് ഇതേത് ബുക്കാ, എവിടെയോ എന്തോ ഇങ്ങനെയാ പോകുന്നത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ, പക്ഷെ Shobha ചേച്ചി പറഞ്ഞ Shobha ചേച്ചി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ Shobha ചേച്ചി കുറെ അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്, ഭയങ്കര കൺവിക്ഷനോട് കൂടിയാണ് പറയുന്നത്. Ashly യുടെ ഒരു ഇന്നസെൻസ് ഉണ്ട്, ഓരോന്നും പറയുമ്പോ എന്ന് പറഞ്ഞാൽ അതില് തുളുമ്പുന്ന ഒരു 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 പ്രത്യേക ഒരു ഒരു ഞാൻ എപ്പോഴും Ashly നെ ഏഞ്ചൽ എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ അതുപോലെ ഒരു ഇന്നസെൻസ് അവളുടെ വർത്താനത്തിലും. അത് അവൾക്ക് ഈശോട് ഒരു വട്ടം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ചങ്ക് തുറന്ന് ഈശോ സ്നേഹിക്കാനുള്ളത് പറ്റണമെന്ന്. അതായത് ആ ചങ്ക് തുറന്ന് സ്നേഹിക്കാന്ന് പറഞ്ഞാൽ അത് ചോദിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൽ ഫുൾ ക്ലേശങ്ങളെ വരത്തുള്ളൂ. ചങ്ക് തുറന്ന് സ്നേഹിക്കാന്ന് പറഞ്ഞാൽ ചോദിക്കാൻ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ സഹനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യനെ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു പ്രയർ റിക്വസ്റ്റ് പറയത്തുള്ളൂ. കമ്മിങ് ടു the next ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കേണ്ടത്, നമ്മളെല്ലാവരും ഓരോരുത്തർ ഓരോ രീതിയിലൂടെ കടന്നു. എല്ലാ ദിവസവും നമുക്ക് ഓരോ സഹനങ്ങൾ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇവാഞ്ചലൈസേഷൻ പോലെയാണ് നന്മമരത്തിൽ. അപ്പം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഇപ്പം എനിക്ക് 3 കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, 5 വയസ്സിൽ താഴെയുള്ള 3 കുഞ്ഞുങ്ങളാണ് ഇപ്പം. അപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സഹനങ്ങൾ ചില സമയത്ത് വരുമ്പോൾ നമുക്കിങ്ങനെ പറ്റത്തില്ല എനിക്ക്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ഞാൻ ആദ്യം ഈശോയോട് ചില സമയം ആദ്യം കുറച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ പൊടിക്കൈകളുണ്ടല്ലോ, കുറെ പാത്രങ്ങളുണ്ട്, ഇതൊന്നും ഇതാകുമ്പോൾ നമുക്ക് ചില സമയത്ത് ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഫലിക്കാണ്ട് വരുന്ന ഒരു ചില ഒരു മൊമെന്റ്, ഒരു വൾണറബിൾ ടൈം ഉണ്ട് എനിക്ക്. ആ സമയത്ത് എനിക്ക് ഏറ്റവും ഹെൽപ്പ് എനിക്ക് തോന്നിയത് പ്രൈസ് ആൻഡ് വർഷിപ്പാണ് എന്റെ ജീവിതത്തിൽ. ഞാൻ എനിക്ക് പറഞ്ഞത് പ്രൈസ്, കുറച്ച് നേരം പ്രൈസ് ചെയ്യും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രൈസ് ചെയ്യാൻ കുറച്ച് കൂട്ടുകാരെ കർത്താവ് തന്നിട്ടുണ്ട് ചില സമയത്ത് എന്ന് വെച്ചാൽ അതാണ് nanmamaram ഗ്രൂപ്പിന്റെ ഒരു ഇത് ഫെലോഷിപ്പ്, ഇത് പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അതിൽ ഭാരം പെട്ടെന്ന് അങ്ങ് എടുത്തു മാറും. കാരണം ഇതെല്ലാം തന്ന കർത്താവിന് നന്ദി പറയുന്ന ഒരു ഇത്. ഓക്കെ, ഇതാണ് എനിക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഈ ഭയങ്കര വൾണറബിൾ അല്ലെങ്കിൽ സിറ്റുവേഷനിൽ. ഇപ്പം നിങ്ങൾക്കൊക്കെ ഓരോരുത്തർ ഇപ്പം Elina ഷെയർ ചെയ്യും. എലീനയ്ക്ക് ഈ പറഞ്ഞ ഡേ ടു ഡേ ഇപ്പം കുഞ്ഞുങ്ങൾക്ക് ചില സമയത്ത് അൺഎക്സ്പെക്ടഡ്, മിക്കപ്പോഴും ഈ കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ പ്രശ്നം അൺഎക്സ്പെക്ടഡ് സംഭവങ്ങളാണ്. ഈ പറഞ്ഞ ഒന്നെങ്കിൽ കുഞ്ഞിന്റെ എന്താ പറയുക അസുഖം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് എന്തെങ്കിലും ചിലപ്പോൾ വർക്കിൽ സ്റ്റക്കപ്പ് ആയി നിൽക്കുന്ന ഒരു ഞാൻ ജസ്റ്റ് ഗിവിംഗ് ലിറ്റിൽ എക്സാമ്പിൾസ്. അപ്പൊ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് സംഭവങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാ Elina ആ സഹനങ്ങൾ നേരിടുന്നത്?
ഓക്കെ, ആദ്യം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ സഹനങ്ങൾ നേരിടുന്ന എന്തിനാ, അതായത് എന്താണ് ഈ സഹനം എന്നുള്ളത്, ഞാൻ എന്തിനാ അത് ഹാപ്പിലി സഹിക്കേണ്ട ആവശ്യം എന്നൊരു ചിന്ത. അപ്പം ശരിക്കും ഒരു പാട്ടുണ്ട്, എനിക്ക് കറക്റ്റ് വേർഡ്സ് അറിയത്തില്ല, അത് മുൾമുടി അണിഞ്ഞുകൊണ്ട് ഈശോ മുഖത്തൊരു മുത്തം നൽകി. അപ്പം ആ മുത്തം നൽകിയപ്പോൾ പക്ഷെ എനിക്ക് വേദന എടുത്തു. അതിന്റെ വേദനയുടെ പേരായിരുന്നു സഹനം. അപ്പൊ എന്നെ ഭയങ്കരമായിട്ട് ഞാനത് കേൾക്കുമ്പോഴൊക്കെ എപ്പോഴും ചിന്തിക്കും, ശരിയാണല്ലോ, ശരിക്കും നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഈശോ ഇങ്ങനെ നിൽക്കുമല്ലേ കുരിശില്.
Wow.
അപ്പൊ ഞാൻ ഒന്നുമില്ലാതെ ചുമ്മാ സന്തോഷിച്ച് ഈശോ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാന്ന് ഓർത്തു. പക്ഷെ ഈശോയുടെ മുള്ളിൽ എന്റെ മുഖത്ത് കൊള്ളും, അപ്പൊ എന്തായാലും എനിക്ക് വേദന എടുക്കും. അപ്പം നമ്മുടെ ഈശോ ശരിക്കും ഈശോയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്ന കുരിശില. ഈശോ വന്നത് ശരിക്കും മരിക്കാൻ വേണ്ടി ഈശോ വന്നേ, കാരണം മരിച്ചാലേ നമ്മളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതാണ് ഈശോയുടെ ഐഡന്റിറ്റി. അപ്പൊ എപ്പോഴും നമ്മൾ ആ കുരിശിൽ കിടക്കുന്ന ഈശോ, നമ്മളല്ലാത്ത ഫോട്ടോസ് കാണും, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ ലൈഫിന്റെ പേർപ്പസ് അതായിരുന്നു. അപ്പൊ ആ ഈശോയെ ഞാൻ സ്നേഹിക്കണമെങ്കിൽ, കെട്ടിപ്പിടിക്കണമെങ്കിൽ, ഉമ്മ കൊടുക്കണമെങ്കിൽ എന്തായാലും എനിക്കും വേദന എടുക്കും. അതുകൊണ്ട് ഒന്നിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിൽ അയ്യോ എനിക്ക് വേദന എടുക്കുക വേണ്ട, ഞാൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ പോവാം, അല്ലെ പിന്നെ ആ വേദന സഹിച്ച് ഞാനങ്ങ് ഇരിക്കുക, ഈശോയോട് ഇരിക്കാം. അപ്പൊ അങ്ങനെ ഒരു അതൊരു സംഭവം. അപ്പൊ ഞാൻ സഹിക്കണം, സന്തോഷത്തോടെ സഹിക്കണം. പക്ഷെ നമ്മളെല്ലാം മനുഷ്യരാണല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ച് Jeril പറഞ്ഞ പോലെ എനിക്ക് 3 പിള്ളേരാ, 3 പെൺമക്കളാണ് ദൈവം അനുഗ്രഹിച്ചേക്കുന്നത്. എല്ലാവരും കുഞ്ഞാ, 8 വയസ്സും താഴെ. അപ്പൊ എനിക്ക് സ്ഥിരം എന്റെ ലൈഫിൽ 8 വർഷമായിട്ടുള്ള കോൺസ്റ്റന്റ് പ്രശ്നമാണ് അവർക്ക് അസുഖം വരും. അപ്പൊ അതിനകത്ത് 2 പേർക്ക് വീസിങ് നേച്ചറുള്ള ആൾക്കാരാണ്. അപ്പൊ എപ്പോഴും തന്നെ ഞാൻ ആയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം പൂനെ, ഇവിടെ എല്ലാം തണുപ്പുണ്ട്. അപ്പൊ എപ്പോഴും അസുഖം ഒരു കോൺസ്റ്റൻസ് ആണ്. അപ്പം എനിക്ക് എന്റെ ഒരു മോക്ക് 2023 തോന്നുന്നു ന്യൂമോണിയ വന്നു. ന്യൂമോണിയ വന്ന് ഞങ്ങൾ അഡ്മിറ്റ് ആയി. അന്നേരം മോള് 2 വയസ്സാണ്, 3 വയസ്സായിട്ടില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. അത്രയും കുഞ്ഞാ. അപ്പൊ ആ ഒരു അനുഭവം എനിക്ക് ഭയങ്കര പെയിൻഫുൾ. അതായത് IV ഒക്കെ ഇടാൻ പോകുമ്പോഴേ കൊച്ചു നീറുനുള്ളി കരയും. അപ്പൊ നമ്മളാണെങ്കിൽ നമ്മളെ അവരകത്ത് കേറ്റത്തുമില്ല, നമ്മളത് കേട്ട് നിൽക്കണം കരച്ചില്. ആൻഡ് അവിടെ പൂനെയിലായിരുന്നപ്പോ അവരാണെങ്കിൽ വേറെ ഭാഷയാണ് സംസാരിക്കുക. അപ്പൊ അവർ കൊച്ചിനെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവർ മറാഠിയിലൊക്കെയാ പറയുന്നത്. കൊച്ചിന് എന്നെ മനസ്സിലാവണം, കൊച്ചിങ്ങനെ കരയും. അപ്പൊ ഞാൻ കുറെ ചിന്തിച്ചു, അറ്റ്ലീസ്റ്റ് നാട്ടിലായിരുന്നെങ്കിൽ ഓക്കെ മലയാളത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ കൊച്ചിനൊന്ന് മനസ്സിലാവും. ഇതിപ്പോ അതും ഇല്ല, കൊച്ചു നീറുനുള്ളി കരയുന്നു. അപ്പൊ ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കാന്നൊക്കെ വിചാരിച്ചാലും ഞാൻ ഒത്തിരി കരഞ്ഞ ദിവസങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര ദുസ്സഹമായിരുന്നു. പക്ഷെ ഞാൻ ആയിരുന്ന വാർഡ്, ഞങ്ങൾ അഡ്മിറ്റ് ആയിരുന്ന വാർഡ്, അത് ചൈൽഡ് ക്യാൻസർ വാർഡായിരുന്നു. അപ്പൊ ഇതിനേക്കാളും ദയനീയമായ പിള്ളേരായിരുന്നു അവിടെ, ഇങ്ങനെ കീമോ ഒക്കെ കഴിഞ്ഞ് നടക്കുന്ന കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ ഈശോന്റെ പേർപ്പസ് അവിടെ കൊണ്ടിട്ടാൽ അതായത് എനിക്ക് പരാതിയൊന്നും പറയാൻ പറ്റത്തില്ല, അവരുടെ പേരൻസ് ഒക്കെ എന്ത് ചെയ്യും. അപ്പൊ അന്നേരം ഞാൻ കുറെ ചിന്തിച്ചപ്പോ എനിക്ക് വന്ന, അപ്പം നമ്മളെപ്പോഴും പറയല്ലോ ഈശോ നമുക്ക് വേണ്ടി എല്ലാം സഹിച്ചിട്ടുണ്ട്, അപ്പൊ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ ഈശോയോട് ചോദിച്ചു, ഇത് എവിടെയാ സഹിച്ചേക്കുന്നത്, എന്റെ കൊച്ചിങ്ങനെ കരയുമ്പോ ഈശോ, അങ്ങനെ ഞാൻ ചോദിച്ചപ്പോ പെട്ടെന്ന് എനിക്ക് പരിശുദ്ധ അമ്മേനെ ഓർമ്മ വന്നേ. അപ്പൊ ഞാൻ പിന്നെ മാതാവ്, പിന്നെ എനിക്ക് എപ്പോ പിള്ളേർക്ക് അസുഖം വരുമ്പോഴും മാതാവിന്റെ കാര്യമൊക്കെ, മാതാവ് കുരിശ് ഈശോനെ ഇങ്ങനെ അടിക്കുന്നതും ഈശോ വേദന കൊണ്ട് പൊളയുന്നതും ഒക്കെ മാതാവ് കണ്ടു നിന്നു. എന്നിട്ട് മാതാവ് ഒന്നും മിണ്ടിയില്ല, മാതാവ് അത് അക്സെപ്റ്റ് ചെയ്തു ഒരു ഗ്രേറ്റർ പ്ലാനിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹത്തെ പ്രതി. അതായത് മാതാവിന് അറിയായിരുന്നു ഇവളെ രക്ഷിക്കണം, അവനെ രക്ഷിക്കണം, സഹിച്ചേ പറ്റുള്ളൂ, ഞാനും സഹിച്ചേ പറ്റുള്ളൂ. അവർ പറയല്ലോ ശരിക്കും രണ്ടുപേരും അന്ന് അവിടെ ക്രൂസിഫൈഡ് ആയി, ഈശോ കുരിശിലും മാതാവല്ലാതെ, നമ്മളത് കാണുന്നില്ലെന്നേ ഉള്ളൂ. രണ്ടുപേരുടെ ഹൃദയം പിളർന്നു. അപ്പൊ അത് എനിക്ക് വേണ്ടിയായിരുന്നല്ലോ. അപ്പൊ പിന്നെ എനിക്ക് എക്സ്ക്യൂസ് ഒന്നുമില്ല. അപ്പൊ പിന്നെ എനിക്ക് പറ്റാറില്ല, ഞാൻ പിള്ളേർക്കൊക്കെ അസുഖം പിന്നെ പിന്നെ എപ്പോ അസുഖം വന്നാലും കുറെ നാളത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു, അയ്യോ അങ്ങനെ ആ അഡ്മിഷൻ ആ ഒരു ഫുൾ ട്രോമ കാരണം. പക്ഷെ അതൊക്കെ വരുമ്പോഴും ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മാതാവേ പ്ലീസ്, അങ്ങനെ ജസ്റ്റ് ഞാൻ മാതാവേ പ്ലീസ് എന്ന് പറയത്തുള്ളൂ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാൻ തോന്നത്തില്ല, അത്രേ ഉള്ളൂ. വിഷമം വരത്തില്ലെന്നല്ല, കരച്ചിൽ വരും, എല്ലാം വരും. പക്ഷെ നമ്മൾ എന്തിനാ എനിക്ക് ഇങ്ങനെ തന്നെ, അല്ലെ എന്തിനാ എന്റെ കൊച്ചിങ്ങനെ കരയുന്നത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാൻ തോന്നത്തില്ല. അപ്പൊ അതാണ് വലിയൊരു കാര്യം എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ Ashly പറയാമോ, ആഷ്ലിയുടെ ജീവിതത്തിൽ എങ്ങനെയാ ഇപ്പം കോളേജിലൊക്കെ പോകുന്നു, എങ്ങനെയാണ് സഹനങ്ങൾ, അതായത് ആഷ്ലിക്ക് ഉണ്ടാവുന്ന ഡേ ടു ഡേ സഹനങ്ങൾ ഞങ്ങളുടെ ലൈഫിന് വ്യത്യാസമായിരിക്കുമല്ലോ ആസ് എ
അതെ അതെ.
നിങ്ങൾക്ക് വലിയ വലിയ കാര്യം, എനിക്ക് കുഞ്ഞു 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 കുഞ്ഞു.
ഇല്ല, പക്ഷെ ആ സമയത്ത് അത് സ്ട്രഗിൾ അല്ലേ?
അതെ അതെ അതെ, അത് ശരിയാ, അത് ശരിയാട്ടോ.
ആ സമയത്ത് അത് സ്ട്രഗിൾ ആണ്.
എനിക്ക് ഇങ്ങനെ ടെൻഷൻ വന്നപ്പോ ഇങ്ങനെ എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റത്തില്ലേ. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ഞാൻ നോക്കുമ്പോ എനിക്ക് സാധനമാണ് ടെൻഷൻ വന്നു കഴിഞ്ഞാല്. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ ഞാൻ പിന്നെ പിന്നെ ഞാൻ ആലോചിച്ചേ, ശരിക്കും ടെൻഷൻ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ടെൻഷൻ വരുന്നത് അല്ലേ? നമുക്കിങ്ങനെ ഒരു പേടി ഒരു പേടി ഫീൽ ചെയ്യുന്നത് നമ്മൾ അത്ര ആശ്രയിക്കാത്തതുകൊണ്ടാണ്. ഞാനിങ്ങനെ ഇന്ന് ചുമ്മാ ഇങ്ങനെ ബൈബിളല്ല മറ്റേ ഇൻസിനു ജേസു ഇല്ലേ, അതിങ്ങനെ ചുമ്മാ തുറന്നപ്പം എന്നാ ബുക്ക് തുറക്കുന്ന ഇങ്ങനെ തുറന്നപ്പം ഇങ്ങനെ പറഞ്ഞ എന്നാ നിനക്കിങ്ങനെ വിഷമോ പേടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പം നീ എൻ്റെ അടുത്ത് ശരണം വെക്കണം, കൂടുതൽ ശരണം പ്രാപിക്കണം. ഇപ്പം എന്നുവെച്ചാൽ എൻ്റെ സ്വഭാവത്തിൻ്റെതായിട്ടുള്ള ഞാൻ തോൽപ്പിക്കപ്പെടുമല്ലോ. ഇപ്പം നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ നടക്കത്തൊന്നുമില്ല, നമ്മൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ നടക്കത്തില്ല, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു. അപ്പം എക്സ്പെക്ട് ചെയ്യാത്ത സാധനങ്ങൾ നടക്കുമ്പോഴാണ് കൂടുതൽ ടെൻഷൻ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തേ സംഭവിച്ചാലേ മതിയാവുള്ളൂ എന്നിങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഈ സാധനം നടക്കത്തില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ടൊരു പേടി വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ടെൻഷൻ വരുന്നത്. ബട്ട് ടെൻഷൻ വരുമ്പോൾ ഉള്ള ഒരു സാധനത്തിൽ ഇങ്ങനെ പറയും നമ്മൾ ആശ്രയിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ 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 ശരിക്കും ഇങ്ങനെ ഈശോ സംസാരിക്കുന്ന പോലെ നമ്മൾ അതിനെ കൂടുതലായിട്ട് ട്രസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ ഇങ്ങനെ ചുമ്മാ ചിന്തിച്ചു. ഞാനിങ്ങനെ ഇന്ന് ഇങ്ങനെ ജീസസിന്റെ ഒരു ടീം മീറ്റിംഗ് ഉണ്ടായിരുന്നേ. അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ധ്യാനത്തിന്റെ പ്രോഗ്രാം ഡിസൈൻ ചെയ്യണം. അപ്പം അതിനകത്ത് ഇരുന്ന് ഇങ്ങനെ ചെയ്യും. അപ്പൊ ഓരോ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുവാണ്. ഒരു സെറ്റെത്തിയപ്പം ഫിനാൻസ് ഓക്കെ ആയാലേ ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഒരു സാധനം വന്നു. അങ്ങനെ ആകുമ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ സാധനം ചെയ്യണമെന്നാണ്. കാരണം ഞാനാണ് അതിന്റെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ഞാൻ. അപ്പം ഞങ്ങളുടെ ടീമിൽ എല്ലാവർക്കും ഈ സാധനം തന്നെ ചെയ്യണം. അപ്പം ഫിനാൻസ് ഓക്കെ ആയാലും ഇത് ശരിയാക്കുള്ളൂ എന്നിങ്ങനെ പറഞ്ഞേ. അപ്പം ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോയെ നീ ഇങ്ങനെ നമ്മൾ പറഞ്ഞു ഈശോ ആണല്ലോ ഇത് ചെയ്യുന്നത്, നമ്മൾ ധ്യാനമാണല്ലോ, അപ്പം ഈശോ ആണിത് ചെയ്യേണ്ടത്. അപ്പം ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, എന്താണേലും നീ എന്തായാലും നീ ചെയ്യുന്നതേ സംഭവിക്കുള്ളൂ. ഇപ്പം എന്നാണെങ്കിലും ഞാനിപ്പം ചിലപ്പം ഇതായിരിക്കണം ആയിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പം നിന്റെ പ്ലാൻ വേറെ ആണെങ്കിലും ഞാനിങ്ങനെ കുരിശ് വരയ്ക്കാൻ ഇരുന്നപ്പം ഇങ്ങനെ ചിന്തിച്ചു, ഓ ഈശോയെ എന്നാണേലും ആ പ്ലാൻ എന്റെ പ്ലാനൊന്നും ഇത് നീ ആഗ്രഹിക്കുന്നതാണേ വേണ്ട, ആഗ്രഹിക്കുന്ന ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇത് മാറ്റിക്കോ എന്നൊരു സാധനം വന്നേ. അപ്പം എന്നാണെങ്കിലും എന്റെ ആഗ്രഹമൊന്നും വേണ്ട, ഈശോ ആഗ്രഹിക്കുന്ന പോലെ നടന്നാൽ മതി. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞാല് നമ്മളിങ്ങനെ പ്രേസ് ചെയ്തു, ഇങ്ങനെ ചേച്ചി പറഞ്ഞാല് പ്രേസ് ചെയ്തു, ഇങ്ങനെ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു. അപ്പൊ ആ ടെൻഷൻ അങ്ങ് മാറി. അപ്പം എന്റെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഒരു കാര്യം ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ അങ്ങനെ നമ്മളിങ്ങനെ പ്രേസ് ചെയ്താൽ മതി. ചേച്ചി ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ സ്നേഹം കയറ്റിയാൽ മതി. നമ്മളിങ്ങനെ ഈശോട് ഇങ്ങനെ ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ ശരണപ്പെടുന്നു, ഇങ്ങനെ ടെൻഷനൊക്കെ വരുമ്പം ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ ശരണപ്പെടുന്നു, പിന്നെ മാതാവിന് കൊടുക്കുക, എല്ലാം ഈശോ ആണല്ലോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ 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 ചെയ്യാനൊക്കെ അങ്ങനെ വരുമ്പോഴൊക്കെ അങ്ങനെ.
Shobha ചേച്ചി പറ ചേച്ചി. Shobha ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എന്താ പറയാ,
ഞാനിപ്പോ ചിന്തിക്കായിരുന്നേ, ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഈ ബൈബിളിന്റെ വചനം പറഞ്ഞു കഴിയുമ്പോൾ റെഫറൻസ് മറന്നുപോകും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, Ashly പറഞ്ഞില്ലേ ഉറക്കത്തിലും ഉണർവിലും, ഞാനത് ചിന്തിക്കായിരുന്നേ. ആ റെഫറൻസ് തെറ്റാ കേട്ടോ, ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇത് ചെറിയൊരു കാര്യമാണ്. ഇതാണ് എന്റെ ഒരു ടെൻഷൻ. ഞാനിപ്പോ നിങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ ഈ റെഫറൻസ് ഉറക്കത്തിലും കാണാതെ കുഞ്ഞുങ്ങൾക്ക് വരെ കാണാറ്. ഞാൻ പലപ്പോഴും ഈ റെഫറൻസ് മറന്നു പോകുമ്പോൾ എന്റെ കുഞ്ഞുങ്ങളോടാ ചോദിക്കുന്നത്, അവരാ പറഞ്ഞു തരുന്നത്. എനിക്കതൊരു വലിയൊരു സ്ട്രഗിൾ ആകട്ടോ. അപ്പൊ ഞാൻ ഓർക്കുകയാണെ, നിങ്ങളിപ്പോ ഇത് പറഞ്ഞപ്പോ ഞാൻ കല്യാണം കഴിഞ്ഞു. അപ്പൊ ഞാൻ ചിന്തിച്ചായിരുന്നേ, ഓ ദൈവമേ, മൂത്ത മോളുണ്ടായി, ഇവളെ ഞാൻ എങ്ങനെ വളർത്തും എന്ന് ചിന്തിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിപ്പം നിങ്ങളോട് ഞാൻ ഒത്തിരി കർത്താവിന്റെ വലിയ സ്നേഹത്തോടു കൂടി പറയുക, അവൾക്ക് 16 വയസ്സായി. ഞാൻ അവളെ കൊണ്ട് വലിയ സ്ട്രഗിളൊന്നും അനുഭവിച്ചിട്ടില്ല. അവൾക്ക് അങ്ങനെ അസുഖങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉണ്ടായപ്പോ ഞാൻ എന്റെ കൂടെ ഉള്ള എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാത്രി ഉറങ്ങത്തില്ല. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ ഇന്ന് കാറ്റഗിസം പഠിപ്പിക്കാൻ ഇറങ്ങിയോ അന്ന് തൊട്ട് ഞാൻ ഇതിലൊന്നും സ്ട്രഗിൾ ആയിട്ടില്ല കേട്ടോ. എന്നുവെച്ചാൽ എനിക്കറിയത്തില്ല അതെങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത്. വിശുദ്ധ കുർബാന, ആ വിശുദ്ധ കുർബാന എന്നും കുഞ്ഞുങ്ങളും ഞങ്ങളൊരു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ തലേദിവസം കിടക്കുന്നതിന് മുമ്പ് നാളെ ഏത് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ആലോചിച്ച് ഞങ്ങൾ 5 പേര് ഒരുമിച്ച് തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. അപ്പം ഈ വിശുദ്ധ കുർബാന, പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഹന്നാവെള്ളം തേച്ചാ വിടുന്നത്. അപ്പൊ ഞാൻ ഓർക്കുവാണ്, ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിലും കർത്താവെ അങ്ങയുടെ ഇഷ്ടം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, അങ്ങയുടെ സ്നേഹം അങ്ങയുടെ കരുണ കൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ അസുഖമൊന്നും വന്നില്ല. പിന്നെ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇവരെ ഞാനൊന്നും ഇരുത്തി പഠിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവരെ കർത്താവ്, ബൈബിളിൽ ഒരു വചനം ഉണ്ടല്ലോ, നിന്റെ പുത്രന്മാരെ കർത്താവ് പഠിപ്പിക്കുമെന്ന്. ഇവരെയൊക്കെ കർത്താവ് പഠിപ്പിക്കട്ടോ. ഞാൻ ഇവർക്ക് വേണ്ടിയൊന്നും വലിയ സ്ട്രഗിളൊന്നും എടുത്തിട്ടില്ല. അല്ലാതെ നമ്മൾ ആത്മാക്കളെ നേടാൻ പോകുമ്പോൾ നമുക്ക് കുറെ സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ അത് വല്ലാതെ, അതായത് ഇപ്പം എന്നോട് ഇപ്പം Ashly ഒരു പ്രെയർ റിക്വസ്റ്റ് പറയുമ്പോൾ എന്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഞാൻ ഭയങ്കര സെൻസിറ്റീവാ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എന്തായി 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 എന്നറിയാൻ ഭയങ്കര ആഗ്രഹമാണ് പിന്നീട്. പക്ഷേ എനിക്ക് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുവാ. ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവേ. പിന്നെ വിഷമങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ വിഷമങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ടൊന്നും അല്ല, അല്ലാതെ നമ്മുടെ ആത്മീയമായ ഭൗതികമായ ഇഷ്ടംപോലെ വിഷമങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ വന്നു ഞങ്ങൾക്ക് സോജന ജോലി കിട്ടാനൊക്കെ ഇഷ്ടം പാടായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ മൈഗ്രേറ്റ് ആയ ഒരു സ്ഥലത്ത് വന്ന് ഒറ്റയ്ക്ക്. പക്ഷേ ഉണ്ടല്ലോ അവിടെയൊക്കെ ഞാൻ സോജൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ സോജനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, വചനമുണ്ട് മത്തായി 21:22 പറയുന്നുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എനിക്ക് അങ്ങനെ വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. ഞാൻ സോജനോട് പറയുന്നത് ഈ ഒരു വചനം ഇല്ലേ, പിന്നെ നമ്മളെന്തിനാ വെറുതെ പ്രാർത്ഥിക്കുന്നേ? കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങളെന്തിനാ വെറുതെ പ്രാർത്ഥിക്കുന്നേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം അവര് പറയുന്നതാണേ, അമ്മ എങ്ങനെ ഇങ്ങനെ കൂളായിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നോട് ചോദിക്കാറുണ്ടേ. എന്നുവെച്ചാൽ ഇപ്പൊ നാളെ നമുക്ക് ഒരു കാര്യം വേണം, നമ്മുടെ ഇപ്പൊ ഞങ്ങൾക്ക് കുവൈറ്റിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് കാനഡയ്ക്ക് വരണം, നിങ്ങൾക്കറിയാം വലിയൊരു എമൗണ്ട് ഒക്കെ ആവശ്യമുണ്ട്. ആ സമയത്തൊക്കെയും കർത്താവാ വിടുന്നത്. കർത്താവ് കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പൻ മകന്റെ കൈക്ക് പിടിക്കുന്നത് എങ്ങനെയാ? വീഴത്തില്ല, ഞാൻ വീണാൽ എന്റെ അപ്പൻ എന്നെ താങ്ങും എന്നുള്ളൊരു ബോധ്യത്തോടെയാണ് അപ്പന്റെ കയ്യിൽ നമ്മൾ പിടിക്കുന്നത് അല്ലെ? ഞാൻ പറയുന്നത് എന്റെ അപ്പന്റെ കയ്യിലാണ് ഞാൻ പിടിച്ചേക്കുന്നത്. ഈ അപ്പന്റെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കാൻ ആർക്കും സാധ്യമല്ല. കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്റെ ജീവിതത്തിൽ എന്ത് വന്നാലും. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ എല്ലാവരും പറയാറുണ്ട് Shobha ചേച്ചിക്ക് എന്നാ കുഴപ്പം, Shobha ചേച്ചിക്ക് മിനിസ്ട്രി ജോലി, ചേട്ടന് ഡിഫൻസ് ജോലി, മക്കളൊക്കെ നല്ല പഠിക്കുന്നു. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ മറ്റുള്ളവർ കാണുന്നൊരു ഇതല്ല, നമുക്ക് നമ്മുടേതായ സഹനങ്ങളുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്റെ സഹനങ്ങൾ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും. അതല്ല, ഇപ്പൊ നമ്മളോട് ഒരാൾ പ്രെയർ റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുടെ അതിനുവേണ്ടി ഞാൻ കാഴ്ചവെക്കും. അപ്പൊ ഉണ്ടല്ലോ, ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ. എനിക്ക് ഒരു രഹസ്യം പോലും മുട്ടുകുത്തി നിൽക്കുന്ന പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ ഞാൻ പറയുവേ, എന്റെ ഈ മുട്ടി നിൽക്കുമ്പോൾ കുത്തി നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാനുള്ള ഒരു വിഷമത്തെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്ന പറയുമ്പോൾ എന്റെ മുട്ടിനൊന്നും ഒരു വേദന ഇരിപ്പുണ്ടല്ലോ, എനിക്ക് എത്ര നേരം വേണ്ടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ ചാപ്പലിലൊക്കെ ചെന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെ ചേച്ചി ഇങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്? അതന്നെ അവിടെ ഞാനല്ല, എന്റെ ശരീരമല്ല അവിടെ മുട്ടുകുത്തി നിൽക്കുന്നത്. ഞാൻ ഈ സഹനം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചപ്പോൾ കർത്താവ് അത് ഏറ്റെടുത്തു. പിന്നെ അതുപോലെ ഓരോ സഹനങ്ങളും ഇപ്പം സ്തുതിക്കുക, ഇപ്പൊ എനിക്കൊരു ചിന്ത, ഇപ്പൊ എനിക്കൊരു ദുഷ്ടാരൂപിയുടെ ഒരു ചിന്ത, ഇപ്പം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവപ്പെടുന്നത് വെച്ചാൽ നമ്മളോട് ഈ പേഷ്യൻസ് ഒക്കെ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് തിരിച്ചു പറയാൻ ഭയങ്കര ടെൻഡൻസി എനിക്ക്.
അപ്പൊ ഞാനുണ്ടാവണ്ടല്ലോ ഈ വചനം പറയും, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കാനുള്ള അധികാരം എന്റെ കർത്താവ് എനിക്ക് തന്നിരിക്കുന്നു. ലൂക്ക 10:19. എന്നെ ഒന്നും ഉപദ്രവിക്കുകയില്ല. ഈ വചനം 2 തവണ ഇങ്ങ് പറയുമ്പോണ്ടല്ലോ, I love you, I love you mamma. എന്റെ ദേഷ്യമാണ്. പക്ഷേ ഉണ്ടല്ലോ ഈ വചനം ഞാനങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ sweet honey how are you, നമ്മുടെ ആ ഒരു മെന്റാലിറ്റിയെ അങ്ങ് മാറും. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മേഖലയെന്ന് പറഞ്ഞാൽ തിരിച്ചു പറയാൻ ഭയങ്കര ടെൻഡൻസി കേട്ടോ എനിക്ക്. തിരിച്ചു പറയാൻ ഈവൻ പപ്പയാണേലും മമ്മിയാണേലും ഹസ്ബൻഡ് ആണേലും കുഞ്ഞുങ്ങളാണേലും എന്റെ സോജന്റെ ചാച്ചായി അമ്മായി ഇവരോടൊക്കെ എനിക്ക് തിരിച്ചു പറയാൻ ഭയങ്കര ടെൻഡൻസിയാണ്. അപ്പൊ ഈ ഒരു ബോധ്യമാണ്. അതായത് ഈ വചനം പറയുമ്പോൾ എനിക്കറിയാം ഇത് പിശാചിന്റെ ടെൻഡൻസിയാണ് എന്ന് തോന്നുമ്പോൾ ഞാൻ ഈ വചനം പറഞ്ഞ് അതിനെ നേരിടും. വചനമാണ് എന്റെ ജീവിതത്തിലെ പവർ. വിശുദ്ധ കുർബാന, പിന്നെ സ്തുതിക്കുക. സ്തുതിക്കുമ്പോൾ ഭയങ്കര ബ്ലോക്കുകളൊക്കെ അങ്ങ് പോകും കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ ഞാൻ കണ്ടിട്ടുണ്ട് പലരും എന്താ പറയുന്നത്, സ്തുതിക്കാനൊക്കെ പറയുമ്പോൾ വാ പൊട്ടിയിരിക്കും. ഞാൻ പറയുന്നത് സ്തുതിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ ഒരു സുഖമൊക്കെ ഒന്നുണ്ടല്ലോ. അതൊക്കെ എന്ത് വന്നാലും നമ്മൾ സന്തോഷത്തിൽ മാത്രമല്ല സ്തുതിക്കേണ്ടത്. ഞാൻ ചിലപ്പോൾ ഓർക്കും നമ്മൾ ഈ ദുഃഖത്തിൽ സ്തുതിക്കണം. ഇപ്പം മോനെയാണ് സ്കൂളിൽ നിന്ന് ടീച്ചർ ആ കംപ്ലൈന്റ് ഈ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു. ഞാൻ അന്നേരം കർത്താവിനോട് പറയും, കർത്താവേ ഈ ഒരു കംപ്ലൈന്റ് കാരണമാണ് എനിക്ക് ഇത്രയും സ്തുതിക്കാൻ പറ്റിയത് അല്ലേ? അല്ല ഞാൻ സ്തുതിക്കുവോ? എന്റെ മോനെ പറ്റി ടീച്ചർ കംപ്ലൈന്റ് പറഞ്ഞ കാരണമാണ് എനിക്ക് 10 മിനിറ്റ് കൂടുതൽ സ്തുതിക്കാൻ പറ്റിയത്. നമ്മുടെ സന്തോഷത്തെ നമ്മൾ സഹനമാറ്റി ഏറ്റെടുക്കുക. അതായത് എന്ത് ദുഃഖം വന്നാലും പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് സ്തുതിക്കണം. ഈ ഒരു സഹനത്തെ ഓർത്ത് ഈശോയെ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ഇത് നിന്റെ നാമം മഹത്വപ്പെടാനാണ്. ഇപ്പം അങ്ങനെ ഒരു സഹനം എന്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് നിങ്ങളോട് ഞാനത് പങ്കുവെക്കുന്നത്, ശരിയല്ലേ? അല്ലേ ഞാൻ പങ്കുവെക്കുവോ? അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഓർത്ത് എപ്പോഴും സ്തുതിക്കുക, സ്തുതിക്കുക, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതാണ് എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ japamala, ഇതില്ലാത്തൊരു ജീവിതം ഇല്ല. പരിശുദ്ധ അമ്മയോട് പറയുക. പരിശുദ്ധ അമ്മ കടന്നുപോയ സഹനങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു നാലിലൊരു അംശം പോലും നമ്മളാരും പോകുന്നില്ല. അപ്പൊ പരിശുദ്ധ അമ്മയോട് പറയുക, അമ്മേ എന്റെ അമ്മയാണ്, അമ്മ അനുഭവിച്ചതിന്റെ നാലിലൊന്നും ഇതില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നീ പരിശുദ്ധ അമ്മയാ, ഈശോയുടെ അമ്മയാ. ഞാനൊരു എന്താ പറയുന്നേ, പ്ലാവേലിൽ അബ്രഹാമിന്റെ സാറാമ്മയുടെ മകളായിട്ട് ജനിച്ച ഒരു സാധാരണ പെൺകുട്ടിയാ. എനിക്ക് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാനുള്ള കൃപയൊന്നും എനിക്കില്ല. പക്ഷേ ആ കൃപ നീ എനിക്ക് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരണം. അവിടെയാണ് ഞാനും എന്റെ അമ്മയും തമ്മിലുള്ള സ്നേഹം. പിന്നെ ഞാൻ വൈകിട്ട് കിടക്കാറാകുമ്പോ ഇങ്ങനെ തുറന്നു പറയും കേട്ടോ ഈശോയോടും അമ്മയോടും സന്തോഷവും സന്താപവും. കണ്ടോ ഞാൻ ഇന്ന് പറഞ്ഞിട്ട് പോയതാ, എന്നിട്ടും അത് സംഭവിച്ചില്ലേ, വേണ്ട ഞാൻ പിണക്കവാ. അപ്പൊ ഉണ്ടല്ലോ ഞാൻ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം അമ്മയുടെ മടിയിലാണ് കിടക്കുന്നതെന്നൊക്കെ. അപ്പൊ എനിക്ക് ഒന്ന് നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മുത്തമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു എന്താ പറയുന്നത്, ദൈവനാമം മഹത്വപ്പെടട്ടെ. ഒന്നുമില്ല, കർത്താവ് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
ഈ നേരത്തെ പറഞ്ഞ വചനം ഇതാണ്, 1 തെസ്സലോനിക്കർ 5:10 5:10. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. 1 തെസ്സലോനിക്ക 5:10. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കംപ്ലീറ്റ് ആക്കിയില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇങ്ങനെ ഫിനാൻസ് ഓക്കെ ആയാലേ ഇത് ഓക്കെ ആവുള്ളൂ, പ്രോഗ്രാം ഓക്കെ ആവുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, ഈശോയെ എന്നാണെങ്കിലും നീ ആഗ്രഹിക്കുന്നത് മതി. പിന്നെ എനിക്ക് ടെൻഷൻ ഒന്നുമില്ല. ഞാൻ അവരോട് പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഇത് തന്നെ ചെയ്യണം, കാരണം ഞങ്ങളുടെ ടീമിലുള്ളവർക്ക് എല്ലാവർക്കും ഇത് ചെയ്യണം തന്നെയായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ഇങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ടീമിൽ നിന്ന് ഇറങ്ങി പോയിട്ട് ഞാൻ ചുമ്മാ തന്നെ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഞാനിങ്ങനെ പിന്നെ ഈശോയെ എന്റെ ഇഷ്ടമല്ല, ഈശോയെ എന്നാണെങ്കിൽ നിന്റെ ഇഷ്ടം നടന്നാൽ മതി എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഈശോയെ ഞാൻ ശരണപ്പെടുന്നു, ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു. അപ്പോഴേക്കും ഞാൻ ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് ടെൻഷൻ ഒന്നും ടെൻഷൻ ഫുള്ള് ഫ്രീ ആയേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ എടുത്ത് നോക്കിയപ്പം എന്നാ ഇവര് പറയുന്നു അവർക്ക് എവിടെയോ അവര് പ്രാർത്ഥിച്ചപ്പോ ഒരു വചനമൊക്കെ കിട്ടിയെന്ന്. എന്താ ഓക്കെയാണ്, നമ്മുടെ പ്ലാൻ ശരിയാക്കിയാൽ മതി, എന്നിട്ട് ഫിനാൻസ് നോക്കിയാൽ മതി, ഈ ഇങ്ങനെ തന്നെ പോയാൽ മതി, പ്രോഗ്രാം പറയുന്ന പോലെ തന്നെ പോയാൽ മതി, എന്നിട്ട് ഫിനാൻസ് നോക്കിയാൽ മതി പറയും. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഇനി എന്റെ അഹങ്കാരം നിമിത്തമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുകൊണ്ടാകണമൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ശരണപ്പെടുന്നു, ഒന്നും എന്റെ അല്ല. അപ്പോഴാണ് ഇൻസിനോ ജേസൂസിന് ഞാനിത് വായിക്കുന്നത്, ഇനി കൂടുതൽ ശരണപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം, കൂടുതൽ ശരണപ്പെടണം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പം അങ്ങനെ അതാണ് അതിന്റെ കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. അങ്ങനെ
Jeril പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ Elina പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ഓർക്കായിരുന്നു, അവർ ലേഡി ഓഫ് സോറോസ് എന്ന് പറഞ്ഞില്ലേ, വ്യാകുല മാതാവിന്റെ japamala യാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കുറെയൊക്കെ എന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളൊന്നും ദുഃഖങ്ങളല്ലാന്ന് മനസ്സിലായത് അപ്പോഴായിരുന്നു. അത് കുറച്ച് ധ്യാനിച്ച് ഹൃദയം ശരിയാണ്, പരിശുദ്ധ അമ്മ കടന്നുപോയ ഒരു സഹനങ്ങൾ നമ്മൾ ഇപ്പം ഒരു അമ്മമാരെന്നുള്ള രീതിയിൽ എനിക്കൊന്നും പരിശുദ്ധ അമ്മയുടെ ജീവിതം എനിക്ക് കുറേയൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്താ പറയാ, കുഞ്ഞിനെയും കൊണ്ട് ഒരു വേറൊരു സ്ഥലത്തോട്ട് പോകുന്ന ഒരു അമ്മയുടെ വേദന, നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരുടെ ഒരു ദുഃഖമാണ്. നമ്മളെല്ലാം സ്ക്രാച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ വളർത്താനോ ചില സമയത്ത് ഭാഷയോ അല്ലെങ്കിൽ ആൾക്കാരോ ഫ്രണ്ട്സോ ഒന്നും നമുക്കില്ല വേറൊരു. അപ്പൊ അതിലൂടെയും പരിശുദ്ധ അമ്മ കടന്നു പോയി. പരിശുദ്ധ അമ്മയുടെ കൂടെ കുഞ്ഞും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു അമ്മ സ്ട്രഗിൾ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഭക്ഷണത്തിനും എല്ലാത്തിനും. അപ്പം ശരിക്കും പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് വിമൻ അല്ലെങ്കിൽ അമ്മമാര് ഭാര്യമാരൊക്കെ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ ഒത്തിരി നയിക്കും, ഒത്തിരി നയിക്കും. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷൻ പരിശുദ്ധ അമ്മയും ഈശോയോടും ഒക്കെ ഒത്തിരി നന്ദി പറയാം, നമുക്ക് ഇങ്ങനെ ഒരു സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിന്. പിന്നെ നിങ്ങളൊക്കെ ഒത്തിരി ഈശോയെ കൊടുക്കാൻ, നിങ്ങളെന്നല്ല സോറി, നമ്മളൊക്കെ ഒത്തിരി ഈശോയെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈശോ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമ്മൾ ഓരോരുത്തരെയും ഓരോ നിമിഷവും ഓരോ സഹനങ്ങളിലൂടെ പോവുകയാണെങ്കിൽ തന്നെ ചേർത്ത് ഒത്തിരി ഒത്തിരി നേരെ ചേർത്ത് നിർത്തി കൂടെ നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ നമുക്ക് നിർത്താം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ
വരുന്നു മറിയമേ സുസ്ഥി, കർത്താവ് അങ്ങയുടെ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ആമേൻ.
ആമേൻ.
ആമേൻ.